നമ്മുടെ സഹോദരി സഹോദരന്മാരെ, നിങ്ങളോടെല്ലാം ഒരു കാര്യം പറയാമെന്നാണ്. നമ്മുടെ ഭീകരാക്രമണത്തിന്റെ കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണും. നമ്മുടെ 30ഓളം വരുന്ന നമ്മുടെ സഹോദരി സഹോദരന്മാരെ വെടിവെച്ച് കൊന്ന ഇതെല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞു കാണും. ഇതിൻ്റെ അകത്ത് ഒരുപാട് പ്രതിഷേധങ്ങളോ കാര്യങ്ങളോ ഒന്നും ഞാൻ കേരള സംസ്ഥാനത്തിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ ഇവന്മാർ ഈ പാകിസ്ഥാനിലുള്ള ഭീകരന്മാരല്ല, ഭീരുക്കൾ ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ പട്ടാളക്കാരല്ല ജവാന്മാരെ തോക്കും പടക്കോപ്പയും പടച്ചട്ടയിട്ടിരുന്ന പട്ടാളക്കാരുടെ അടുത്തല്ല പോയെ. ഒരു വിനോദസഞ്ചാരത്തിന് സ്വന്തം കുടുംബത്തിലെ കുടുംബാംഗങ്ങളുമായിട്ട് വിനോദസഞ്ചാരത്തിന് ഒരു താഴ്വരയിരുന്ന് ചായ കുടിക്കാൻ പോയപ്പോഴാണ് ടപ്പ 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 എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പട്ടാള വേഷം ഇട്ട് വന്ന ഇവന്മാർ വെടിവെച്ചിട്ട് പോയത്. ഇങ്ങനെയുള്ള ഭീരുക്കൾക്കൊക്കെ മറുപടി നമ്മുടെ ഈ മരിച്ച ഇതിൻ്റെ അകത്ത് മരിച്ച് 29 30ഓളം വരുന്ന എൻ്റെ ഭാരതത്തിലെ സഹോദരി സഹോദരന്മാർക്കും നിങ്ങൾക്കും എല്ലാവർക്കും വേണ്ടി ഞാൻ എൻ്റേതായ പ്രതിഷേധം. എൻ്റെ കയ്യിൽ തോക്കോ വാളോ ഇതൊന്നുമില്ല. ഈ പറഞ്ഞ പാകിസ്ഥാൻ്റെ ഈ പറഞ്ഞത് അവന്മാരുടെ ഈ കൊല ഇവന്മാർ ഇത് ഈ അടിയിൽ തന്നെ വെക്കാൻ കൊള്ളുള്ളൂ. ആ സാധനം ഞാൻ കത്തിച്ച് ഇവിടെ ഞാൻ പ്രതിഷേധം അറിയിക്കുകയാണ്. എൻ്റേതായ പ്രതിഷേധം, ഇതിൻ്റെ ഫുൾ ഉത്തരവാദിത്തം ഞാൻ ഏറ്റു. ഓക്കെ, എന്നാൽ നിങ്ങൾ ഭാരതീയർ, നമ്മുടെ രാജ്യത്തോട് സ്നേഹമുള്ള എല്ലാ ഭാരതീയർക്കും വേണ്ടിയാണ് ഞാൻ ഇത് ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒരു ജയ് ഹിന്ദായിട്ട് അല്ലെങ്കിൽ ഭാരത് മാതയായിട്ട് നിങ്ങളൊന്ന് എഴുതി വിടുക. പാകിസ്ഥാൻ മുർദാബാദ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, ഞാൻ ഈ ഒരു വീഡിയോ എടുത്ത് മുന്നോട്ട് വെച്ചതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മുടെ കേരളത്തിൽ കുറച്ച് ആളുകളുണ്ട്, പാകിസ്ഥാൻ പതാക കത്തിക്കുന്നത് കണ്ടാല്, പാകിസ്ഥാനെതിരെ എന്തെങ്കിലും ഒന്ന് പറയുന്നത് കണ്ടാല് വലിയ രീതിയിൽ കുരുപൊട്ടും. അത്തരം ആളുകളുടെ കുരുവൊക്കെ അങ്ങ് പൊട്ടിത്തെറിക്കട്ടെ എന്ന് കരുതിയിട്ടാ ധീരമായിട്ടൊരു യുവാവ് ഇതുപോലെ പച്ചക്ക് അവരുടെ പച്ചക്കടി കൊടി കത്തിക്കുന്നത് ഞാനെടുത്ത് മുന്നോട്ട് വെച്ചത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ajayunni thodupuzha എന്ന ഒരു സാമൂഹിക പ്രവർത്തകനാണ് എന്നാണ് സോഷ്യൽ മീഡിയയിൽ കാണാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹം ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് മുന്നോട്ട് വെച്ചത്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ കേട്ടില്ലേ, പറയുന്നുണ്ട്, അതായത് നമ്മുടെ കേരളത്തിലെ തെരുവോരങ്ങളിൽ നമ്മൾ ഇതുമായി പ്രതിഷേധങ്ങൾ കാണുന്നില്ല എന്ന് ബോധമുള്ള ഏതൊരു മലയാളിക്കും അത് തോന്നുക സ്വാഭാവികം മാത്ര. ഏതൊരു സാധാരണക്കാരനൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ രാജ്യവുമായിട്ട് ഒരു കുലബന്ധം പോലും ഇല്ലാത്ത ലോകത്തിന്റെ മറ്റൊരു കോണിലുള്ള ഗാസക്ക് വേണ്ടി, പലസ്തീന് വേണ്ടിയിട്ട്, ഹമാസിന് വേണ്ടിയിട്ട് ഇവിടെ എന്തുമാതിരി വലിയ പ്രകടനങ്ങളാണ് നടന്നിരുന്നത്. കോൺഗ്രസ് മുൻപന്തിയിൽ, മുസ്ലിം ലീഗ് മുൻപന്തിയിൽ, CPM മുൻപന്തിയിൽ. അവരൊക്കെ ഇപ്പോ എവിടെ? ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭീകര ഈ പലസ്തീൻ അനുകൂല റാലിയൊക്കെയാണ് മുസ്ലിം ലീഗ് നമ്മുടെ കോഴിക്കോട് നടത്തിയിട്ടുണ്ടായിരുന്നത്.
അവരൊക്കെ എന്തുകൊണ്ടാ രംഗത്തെത്തിയിട്ട് pahalgam ഭീകരാക്രമണം നടത്തിയ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾക്കെതിരെ, പാകിസ്ഥാൻ തീവ്രവാദികൾക്കെതിരെ, പാകിസ്ഥാൻ എന്ന നെറികെട്ട രാജ്യത്തിനെതിരെ ഇവിടെ പ്രകടനവുമായിട്ട് രംഗത്ത് ഇറങ്ങാത്തത്? അങ്ങനെ ഞഞ്ഞാമിഞ്ഞ പറഞ്ഞുകൊണ്ട് വെറുതെ ഭീകരര് എന്ന് മാത്രം പറഞ്ഞ് ആരും പോകുകയും വേണ്ട. നടത്തിയത് ആരാണ് എന്ന് ഈ പ്രതിപക്ഷ നിരയിലെ തന്നെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ശശി തരൂർ ഉൾപ്പെടെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളാണ്, പാകിസ്ഥാൻ എന്ന നെറികെട്ട രാജ്യമാണ് എന്നുള്ളതൊക്കെ. പിന്നെ പാകിസ്ഥാനാണോ എന്നുള്ളത് പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും പ്രധാനപ്പെട്ട മന്ത്രിമാരും തന്നെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഇനിയെങ്കിലും നമ്മുടെ കേരളത്തില് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പ്രകടനം വിളിച്ച്, പലസ്തീന് വേണ്ടിയിട്ട് പ്രകടനം വിളിച്ച, തെരുവിൽ ജനങ്ങളെ ഇറക്കിയ മുസ്ലിം ലീഗിന് തന്റെ ഇടമുണ്ടോ പാകിസ്ഥാനെതിരെ, ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾക്കെതിരെ ഒരു റാലി നടത്താൻ? ലോകത്തിലെ തന്നെ ഏറ്റവും വലുതങ്ങ് ആയിക്കോട്ടെ. നമ്മുടെ പിറന്ന നാടിന്, നമ്മുടെ ദേശത്തിന്, നമ്മുടെ മണ്ണിന് വേണ്ടിയല്ലേ? ആർജവമുണ്ടോ ഏതെങ്കിലും മുസ്ലിം ലീഗിന്റെ ആളുകൾക്ക് നേതൃത്വം കൊടുത്ത് ലോകത്തിലെ തന്നെ ഒരു വലിയ പ്രകടനം നടത്താൻ? അത് നിങ്ങൾ നടത്തിയാൽ നിങ്ങൾക്ക് വേണ്ടിയും കൈയടിക്കും. ഈ രാജ്യത്തോട് സ്നേഹമുള്ള ഓരോ ആളുകളും നിങ്ങൾക്ക് വേണ്ടിയും കൈയടിക്കും. മറ്റേതോ രാജ്യത്തിന് വേണ്ടിയാണല്ലോ നിങ്ങളിവിടെ പ്രകടനങ്ങളൊക്കെ നടത്താറുള്ളത്. അത് പൊതു ജനങ്ങൾ മനസ്സിലാക്കട്ടെ എന്ന് കരുതിയ ഞാൻ എടുത്ത് മുന്നോട്ട് പറയുന്നത്. സകല ആളുകൾ തിരിച്ചറിയണം, നമ്മുടെ രാജ്യം അതിശക്തമായിട്ട് ഒരു പോർക്കളത്തിൽ പടപ്പുറപ്പാടിലാ നിൽക്കുന്നത്. ഏത് സമയത്തും ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടും ഒരു വാർത്ത വന്നു, നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ വന്ന് ഒരു എദ്രിഷ് അലി എന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു ആസാം സ്വദേശി ആറന്മുളയിൽ കേസെടുത്ത് പോലീസ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക. ഒരു ഈ ഇവനുണ്ടല്ലോ, അതായത് പ്രധാനപ്പെട്ട ഈ പലസ്തീൻ പ്രകടനമൊക്കെ വിളിച്ച് സത്യപ്രതിജ്ഞ ചെയ്തിട്ടുള്ള അസദുദ്ദീൻ ഒവൈസി നിൽക്കുക. എന്നിട്ട് ഈ തൊടല് കെട്ടിയല്ലോ, ഈ തൊടല് കൊടുക്കുന്നത് പോലെ 3 പട്ടികൾ വെക്കുക. എന്നിട്ട് ആ പട്ടികളുടെ മുഖത്ത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ, അങ്ങനെ രാജ്യത്തെ പ്രധാനപ്പെട്ട ആളുകളുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ട് സോഷ്യൽ മീഡിയ പ്രചരിപ്പിക്കുക. പാകിസ്ഥാൻ അനുകൂല നിലപാടും എടുത്തിട്ട് കേരളത്തിൽ ആറന്മുളയിൽ ആസാം സ്വദേശിയാണ് ഇവിടെ മീൻ കച്ചവടം നടത്തുന്നത്, പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തൊരു അവസ്ഥയാ! ഇത്തരം ആളുകൾക്കൊക്കെ ഒരു അഭയകേന്ദ്രമാണോ നമ്മുടെ കേരളം? ഗൗരവത്തിൽ ഓരോ ആളുകളും ചിന്തിക്കണം. അല്ല, ഇതിനും കേസ് കൊടുക്കാനും പരാതി കൊടുക്കാനൊക്കെ തന്നെ ഈ മണ്ഡലം BJP ആണ്, BJP കമ്മിറ്റിയാണ് പരാതി കൊടുത്തതും കേസ് എടുപ്പിച്ചതും സകലതും ചെയ്തത്. അല്ല, നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ നമ്മൾ പല വിഷയങ്ങൾ കമന്റുകളായിട്ടും പല വിഷയങ്ങൾ കാണുന്നു. എന്തുകൊണ്ടാണ് കോൺഗ്രസിന്റെയോ മുസ്ലിം ലീഗിന്റെയോ ഇടതുപക്ഷത്തെയോ ആളുകൾ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യങ്ങൾ, പാകിസ്ഥാൻ അനുകൂല വിഷയങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്നവർക്കെതിരെ പരാതിയൊന്നുമായിട്ട് പോലീസ് സ്റ്റേഷനുകളിൽ പോവാത്തത്? ബോധമുള്ള ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു. കോൺഗ്രസിന് എങ്ങനെയാ അത്തരത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുക? കോൺഗ്രസ് ഔദ്യോഗികമായിട്ട് തന്നെ ട്വിറ്ററിൽ ഒരു പോസ്റ്റ് ചെയ്ത് ഈ ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാനെ സഹായിക്കുന്നത് പോലെയുള്ള ഒരു പോസ്റ്റാ. അതാരാ ഷെയർ ചെയ്തിട്ടുള്ളത്? പാകിസ്ഥാനിലെ മുൻ മന്ത്രി. അല്ല, ടയ്യപ്പല്ലേ?
കോൺഗ്രസ് പാകിസ്ഥാന് വേണ്ടിയിട്ടാണ് ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ആ പോസ്റ്റ് ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. വെറുതെ പറയുന്നതല്ല ഇതൊന്നും, കൃത്യമായ തെളിവുകളാണ് മുന്നോട്ട് വെക്കുന്നത്. നമ്മുടെ രാജ്യത്ത് ഒരു ഭീകരാക്രമണം മതം ചോദിച്ചുകൊണ്ട്, ഏതാണ് മതം എന്ന് കൃത്യമായിട്ട് തങ്ങളിൽ പെട്ടതല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ട് ഭീകരവാദികൾ വലിയൊരു ഭീകരാക്രമണം നടത്തി നമ്മളിൽപ്പെട്ട 26 പേര് കൊല്ലപ്പെട്ടിട്ട് അവർക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്രതിഷേധങ്ങളില്ല, ഇവിടെ അവർക്ക് വേണ്ടിയിട്ടുള്ള ആദരാഞ്ജലികൾ അർപ്പിച്ച് തെരുവോരങ്ങളിൽ മെഴുകുതിരി കത്തിച്ച് ആളുകളെ കാണുന്നില്ല. വല്ലാത്തൊരു അവസ്ഥ തന്നെയാ. ഈ മനുഷ്യത്വമൊക്കെ ഈ ഗാസക്കാർക്ക് മാത്രമുള്ളതാ, അല്ലെങ്കിൽ പലസ്തീൻകാർക്ക് മാത്രമുള്ളതാണ് ഈ മനുഷ്യത്വം? ഇടതുപക്ഷവും കോൺഗ്രസും മുസ്ലിം ലീഗും മത്സരിച്ചായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ പാകിസ്ഥാൻ തീവ്രവാദികള്, ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ നടത്തിയ ഭീകരാക്രമണത്തിനെതിരെ രംഗത്ത് ഇറങ്ങാത്തത്? കേവലം ഭീകരാക്രമണവുമാണ് എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങരുത്. ശശി തരൂർ പറഞ്ഞതുപോലെ അന്തസ്സിൽ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയണം, ഇസ്ലാമിസ്റ്റ് തീവ്രവാദികളാണ്, പാകിസ്ഥാൻ തീവ്രവാദികളാണ് എന്ന് പറയാൻ ആർജവമുണ്ടെങ്കിൽ ഭീകരവാദത്തിനെതിരെ pahalgam വിഷയത്തിൽ നിങ്ങളൊക്കെ തന്നെ രംഗത്ത് ഇറങ്ങിയാലും അത് ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയാം. ഈ ഒരു അജയ് ഉണ്ണി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വ്യക്തി രംഗത്തെത്തിയിട്ട് പച്ചക്ക് കൊടി കത്തിച്ചതില്, പാകിസ്ഥാൻ കൊടി പതാക കത്തിച്ചതില് വളരെയേറെ സന്തോഷമുണ്ട്. നമ്മുടെ കേരളത്തിലെ സാഹചര്യം കൂടി സകലരും മനസ്സിലാക്കണം. പാകിസ്ഥാനെതിരെ പറഞ്ഞാൽ പോലും മതേതരത്വത്തിന്റെ അഡ്രസ്സ് പോയുന്ന ഒരു അവസ്ഥയുണ്ട്. അത്തരത്തിലാണ് ഇപ്പോ ലേറ്റസ്റ്റ് ഉറി ഡാം നമ്മൾ തുറന്നു വിട്ടു. വെള്ളപ്പൊക്ക പ്രതീതി അവിടെ സൃഷ്ടിക്കപ്പെട്ട്. എന്നിട്ട് അതിൽ കമന്റാ സാധാരണക്കാരുണ്ടാവില്ല അവിടെ എന്ന്. നമ്മുടെ 26 പേര് സാധാരണക്കാരല്ലായിരുന്നോ? പാകിസ്ഥാന് നേരെ ശക്തമായ ആക്രമണം നടത്തിയില്ലെങ്കിൽ പാകിസ്ഥാൻ ഇനിയും നമ്മുടെ രാജ്യത്തേക്ക് ആക്രമണങ്ങൾ നടത്തും, ഇത്തരം ഭീകരവാദ ആക്രമണങ്ങളിലൂടെ. അതിന് സഹായിക്കാൻ കാശ്മീരിൽ നിലവിലും ആളുണ്ട്. അതല്ലേ നമ്മൾ നിരന്തരം കേട്ടോണ്ടിരിക്കുന്നത്. അവിടെയുള്ള ആളുകൾ സഹായിക്കാതെ അവിടെ അത്തരത്തിലുള്ളൊരു ഭീകരാക്രമണം നടക്കില്ല. ഇതൊക്കെ തന്നെ സകല ആളുകളും തിരിച്ചറിയാം. പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമുണ്ട് ഈ രാജ്യത്തെ ഓരോ പൗരന്മാരും തിരിച്ചറിയേണ്ടത്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള ജനാധിപത്യ രാജ്യമാണ്. 140 കോടി ജനങ്ങളിലും അധികം. ഈ ഒരു വിഷയം ഉണ്ടായതിനു ശേഷം നമ്മുടെ ഭരണാധികാരികൾ എടുക്കുന്ന ഓരോ തീരുമാനങ്ങളും നമ്മൾ നോക്കി പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. പാകിസ്ഥാൻ ഒരു ഭാഗത്ത് നിന്ന് ഉപപ്രധാനമന്ത്രി വിളിച്ചു പറയാണ് ഇത് സ്വാതന്ത്ര്യ സമര പോരാളികളാണ് എന്ന്, അത് ഭീകരവാദികളെ കുറിച്ച്. അതേസമയം തന്നെ ഡിഫൻസ് മിനിസ്റ്റർ രംഗത്തെത്തിയിട്ട് പറയുന്നുണ്ട് ഞങ്ങൾ ഇത് 3 പതിറ്റാണ്ടായിട്ട് ഇതൊക്കെ തന്നെയാണ് ചെയ്യുന്നത് എന്ന്. അതേപോലെ തന്നെ ആർമി ചീഫ് പേടിച്ചിട്ട് ഫാമിലിയെ UK-യിലേക്ക് കടത്തി, വിദേശത്തേക്ക് കടത്തി. അങ്ങനെ ഒരുപാട് ഉദ്യോഗസ്ഥന്മാർ അവരുടെ ഫാമിലിയെ ഉൾപ്പെടെ വിദേശത്തേക്ക് കടത്തുന്നു. ആളുകൾ തോന്നിയതുപോലെ രംഗത്തെത്തിയിട്ട് നമ്മുടെ രാജ്യത്തിനെതിരെ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു. അതേസമയം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടുള്ള നമ്മുടെ ഭാരതത്തിലെ ഭരണാധികാരികൾ വളരെ മികച്ച രീതിയിൽ, നമ്മുടെ ആഭ്യന്തരമന്ത്രിയോ പ്രതിരോധ മന്ത്രിയോ വിദേശകാര്യമന്ത്രിയോ ആരും തന്നെ ഒരു അക്ഷരം മിണ്ടുന്നില്ല. ഒരേ ഒരാളാണ് ലോകത്തോട് മറുപടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരേ ഒരാൾ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രമാണ്. നമ്മൾ അദ്ദേഹം പറഞ്ഞ ഇംഗ്ലീഷിലുള്ള പ്രസംഗം നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പരിഭാഷപ്പെടുത്തിയ ലോകത്തോട് അദ്ദേഹം പറയുന്ന സന്ദേശം ഒരു 1.5 മിനിറ്റ് അത് അദ്ദേഹം ഇംഗ്ലീഷിൽ തന്നെ പ്രസംഗിച്ചിട്ട് ലോകത്തോട് പ്രഖ്യാപനം നടത്തുക, ഞങ്ങൾ തീവ്രവാദത്തിനെതിരെ, അതിന്റെ പിന്നിലുള്ള ഒരാളെയും വെറുതെ വിടില്ല എന്ന്. നമ്മുടെ രാജ്യത്തിന്റെ ഒരു അച്ചടക്കം, നമ്മുടെ രാജ്യത്തിന്റെ ഒരു നേതൃത്വം, ലോക നേതാവ് എന്ന രീതിയിലേക്ക് ലോക നേതാക്കളിൽ എണ്ണം പറഞ്ഞ നേതാവായിട്ട് നരേന്ദ്രമോദിയെ ലോകം നോക്കി കാണുന്നത് ഇതുകൊണ്ടൊക്കെ തന്നെയാ. നരേന്ദ്രമോദി കാര്യങ്ങൾ പറയും, മറ്റുള്ള ആരും തന്നെ ഈ വിഷയത്തിൽ ഒരക്ഷരം പറയുന്നില്ല. അതേസമയം അമിത്ഷാ ഡയറക്റ്റ് ആയിട്ട് പഹൽഗാമിലേക്ക് പറന്നിറങ്ങുകയും അവർക്ക് വേണ്ട ആവശ്യങ്ങൾക്ക് അവരോടൊപ്പം തോളോട് തോള് ചേർന്ന് നിരന്തരം പ്രവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടു പഠിക്കണം. നമ്മുടെ രാജ്യത്തെ അച്ചടക്കത്തോട് കൂടിയിട്ടുള്ള ഒരു ഭരണ സംവിധാനം, ഭരണ മികവ്, ഇത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ഇത് നേരെ തിരിച്ച് കോൺഗ്രസ് ആണ് രാജ്യം ഭരിക്കുന്നത് എങ്കിൽ എന്തായിരിക്കും രാജ്യത്തെ അവസ്ഥ? ഓരോ ആളുകൾക്കും ഓരോ അഭിപ്രായങ്ങളായിരിക്കും. നമ്മുടെ രാജ്യം ഇപ്പൊ അതിശക്തമാണ് എന്ന് ലോക രാജ്യങ്ങൾ പോലും വിലയിരുത്തുക. കാരണം ഒരേ ഒരു നേതാവ് പ്രതികരണങ്ങൾ നടത്തുന്നു, അതും ഇതൊരു രാജഭരണമല്ലല്ലോ. ഈ ഒരു ജനാധിപത്യ രാജ്യത്ത് അച്ചടക്കമുള്ളൊരു സംവിധാനം രാജ്യം ഭരിക്കുക, എന്നിട്ട് ഒരു നേതാവ് പ്രഖ്യാപനം നടത്തുക, അതിനനുസരിച്ച് എണ്ണയിട്ട യന്ത്രം പോലെ നമ്മുടെ സംവിധാനങ്ങൾ ചലിക്കുക. നമ്മുടെ രാജ്യാതിർത്തിയിൽ കരസേന സകല സംവിധാനങ്ങളും ഒരുക്കി കഴിഞ്ഞു. മാത്രമല്ല നാവികസേന പടക്കപ്പലുകൾ തയ്യാറാക്കി കഴിഞ്ഞു. വ്യോമസേന പോർ വിമാനങ്ങൾ, പോർ യുദ്ധ വിമാനങ്ങൾ തയ്യാറാക്കി കഴിഞ്ഞു. നമ്മുടെ രാജ്യം അതിർത്തിയിലേക്ക് സർവ്വസന്നാഹങ്ങളും തയ്യാറാക്കി കഴിഞ്ഞു. ലോകം തന്നെ ഉറ്റുനോക്കുക. അതിശക്തമായിട്ടുള്ള ഒരു പോരാട്ടത്തിന് ഭാരതം രംഗത്തിറങ്ങുന്നു. അതും തികഞ്ഞ അച്ചടക്കത്തോട് കൂടിയിട്ട് ഒരാൾ പോലും തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് രംഗത്ത് വരുന്നില്ല. ഇതൊക്കെ ഈ രാജ്യത്തെ ഓരോ പൗരനും അഭിമാനത്തോടു കൂടി നോക്കിക്കാണണം.
ഈ ഒരു ശക്തമായിട്ട് സർവ്വസന്നാഹങ്ങളുമായിട്ട് നമ്മളൊരു ഭാഗത്ത് പടയൊരുക്കം നടത്തിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് കോൺഗ്രസ് പാകിസ്ഥാനെ സഹായിക്കാനുള്ള സംവിധാനങ്ങൾ, മറുഭാഗത്ത് ഗാസയെ സഹായിച്ച് ഗാസക്ക് വേണ്ടി മനുഷ്യത്വം പറയുന്നവർ അടങ്ങിയിരുന്ന് കണ്ണും പൂട്ടിയിരിക്കുന്നു. അപ്പോ ഇത്തരം യുവാക്കൾ ഇറങ്ങിയിട്ട് പാകിസ്ഥാൻ പതാക കത്തിക്കുമ്പോൾ നമ്മളത് സന്തോഷത്തോടു കൂടിയിട്ട് പൊതുസമൂഹത്തിലേക്ക് വെക്കുക. ഇതാണ് രാജ്യസ്നേഹം. രാജ്യത്തൊരു പ്രതിസന്ധി വന്നാൽ മറ്റെല്ലാം മാറ്റി വെക്കണം. പാകിസ്ഥാനിലെ മതം ഇന്നതാണ്, അവിടെ ഇത്ര ആളുകളുണ്ട് എന്നും ഇവിടുത്തെ ഒരു മുസൽമാനും ചിന്തിക്കാനേ പാടില്ല. നമ്മുടെ ശത്രു രാജ്യമാണ് പാകിസ്ഥാന്. അവരെ ശത്രുപക്ഷത്ത് അവരെ ഏത് രീതിയിലും നമ്മുടെ ഭരണ സംവിധാനങ്ങൾ നേരിടട്ടെ. അതിനു വേണ്ടിയിട്ട്, ആ ശക്തമായിട്ടുള്ള തിരിച്ചടിക്ക് വേണ്ടിയിട്ട് ഈ രാജ്യത്തെ ഓരോ പൗരനും വലിയ പ്രതീക്ഷകളോടുകൂടി തന്നെ കാത്തിരിക്കാം.